ഫലസ്തീനികൾക്ക് ആരോഗ്യകരമായി ജീവിക്കാൻ വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇസ്രായേലി സൈന്യം തകർത്ത ഗസയിൽ ലോകത്ത് പലയിടത്തും കാണാത്ത രോഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. മെഡിക്കൽ സൗകര്യങ്ങൾ ഗസയിലെത്തുന്നത് ഇസ്രായേലി സൈന്യം തടയുന്നതിനാൽ നിരവധി പേരാണ് ചികിത്സ ലഭിക്കാതെ മരിക്കുന്നത്. അതെല്ലാം സൈനികേതര മരണങ്ങളായി രേഖപ്പെടുത്തുന്നു. അന്താരാഷ്ട്ര തലത്തിൽ നിരോധിച്ചിട്ടുള്ള രാസായുധങ്ങളുടെ ഉപയോഗമടക്കമുള്ള സങ്കീർണവും ബഹുമുഖവുമായ പ്രവർത്തനത്തിലൂടെയാണ് ഇസ്രായേൽ ഇത്തരം കൊലപാതകങ്ങൾ നടത്തുന്നത്. ഇസ്രായേലിന്റെ പദ്ധതികൾ ഗസയിലെ ആരോഗ്യ മേഖലയെ തകർത്തു. അതിനാൽ തന്നെ രോഗങ്ങൾ നിർണ്ണയിക്കാനോ ചികിത്സിക്കാനോ സാധിക്കുന്നില്ല. ഗസയിൽ പുതിയ വൈറസ് പടരുന്നതായി അൽഷിഫ ആശുപത്രിയിലെ ഡയറക്ടറായ മുഹമ്മദ് അബു സാൽമിയ പറഞ്ഞു. ഉയർന്ന ശരീര താപനില, സന്ധിവേദന, മൂക്കൊലിപ്പ്, ചുമ, ഒരാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന വയറിളക്കം എന്നിവയാണ് ലക്ഷണങ്ങൾ. വൈറസ് ഏതാണെന്നോ എങ്ങനെ എത്തിയെന്നോ കണ്ടെത്താനുള്ള സൗകര്യങ്ങളൊന്നും ഗസയിൽ നിലവിലില്ല. പോഷകാഹാരക്കുറവുള്ള ജനങ്ങളെ ഇത് അതിവേഗം ബാധിക്കുന്നതായും അദ്ദേഹം വിലപിച്ചു. ഇസ്രായേലി ആക്രമണങ്ങളിൽ പരിക്കേറ്റവരുടെ ശരീരത്തിൽ ആന്റിബയോട്ടിക് മരുന്നുകളോട് പ്രതിരോധശേഷിയുള്ള ബാക്ടീരിയകളെ കണ്ടെത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. Amoxicillin clavulanate, cefuroxime, cefotaxime, cephalosporin, ceftazidime തുടങ്ങിയ ആന്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കുന്ന ബാക്ടീരിയകൾ വ്യാപകമാണെന്ന് ലാൻസെറ്റ് പകർച്ചവ്യാധി ജേണലിലെ പഠനം ചൂണ്ടിക്കാട്ടുന്നു. സാധാരണയായ അണുബാധകളിൽ നിന്നുള്ള മരണസാധ്യത വർദ്ധിപ്പിക്കുന്നതാണ് ഈ പ്രതിഭാസമെന്ന് ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് സംഘടനയുടെ പകർച്ചവ്യാധി തടയൽ ഉപദേഷ്ടാവും ഗസയിലെയും മിഡിൽ ഈസ്റ്റിലെയും മറ്റ് സംഘർഷ മേഖലകളിലെയും പ്രതിരോധശേഷിയുള്ള ബാക്ടീരിയകളെക്കുറിച്ചുള്ള പഠനങ്ങളുടെ സഹരചയിതാവുമായ ക്രിസ്റ്റൽ മൗസാലി പറഞ്ഞു. ഗുരുതരമായ രോഗങ്ങൾ മറ്റുള്ളവരിലേക്ക് അതിവേഗം പടരാനും ഇത് കാരണമാവും. പരിക്കേറ്റവരിൽ അംഗവിച്ഛേദം ചെയ്യാനുള്ള സാഹചര്യവും വർദ്ധിപ്പിക്കുന്നു, ക്രിസ്റ്റൽ മൗസാലി വിശദീകരിച്ചു. ഗസയിലെ അൽ അഹ്ലി ആശുപത്രിയിലെ മൈക്രോബയോളജി ലബോറട്ടറിയിൽ നിന്നുള്ള ആയിരത്തി മുന്നൂറിലധികം സാമ്പിളുകളെ അടിസ്ഥാനമാക്കിയാണ് പഠനം. രോഗികളിൽ നിന്ന് എടുത്ത സാമ്പിളുകളിൽ മൂന്നിൽ രണ്ട് ഭാഗത്തിലും ആന്റിബയോട്ടിക് പ്രതിരോധശേഷിയുള്ള ബാക്ടീരിയകളുടെ സാന്നിധ്യം കണ്ടെത്തി. ഏകദേശം പതിനായിരത്തി മുന്നൂറ് രോഗികൾ പലതരം അണുബാധകളുമായി ഓരോ ആഴ്ചയും തങ്ങളുടെ ആശുപത്രികളിൽ എത്തുന്നതായി ഐക്യരാഷ്ട്രസഭയുടെ ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസിയുടെ വക്താക്കൾ അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞു. മലിനജലം കുടിക്കേണ്ടി വന്നതിനാൽ വയറിളക്കം പോലുള്ള രോഗവും ഗസയിൽ വ്യാപകമാണ്. നാനൂറ്റി അൻപത്തിരണ്ട് മെനഞ്ചൈറ്റിസ് കേസുകൾ, ഒരു ലക്ഷത്തി മൂവായിരം ചൊറി, ആയിരം ചുണങ്ങ്, പതിനൊന്ന് ചിക്കൻ പോക്സ് കേസുകൾ, എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് ഹെപ്പറ്റൈറ്റിസ് എ കേസുകൾ, നൂറ്റി അറുപത്തിയേഴ് രക്തരൂക്ഷിതമായ വയറിളക്കം, നാല് ലക്ഷത്തി തൊണ്ണൂറായിരം ശ്വാസകോശ അണുബാധകൾ, അറുപത്തിനാല് റൈസ് സിൻഡ്രോം എന്നീ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തതായും അവർ പറയുന്നു. ബോംബാക്രമണം, പട്ടിണിക്കിടൽ, ഉപരോധം എന്നിങ്ങനെ ഫലസ്തീനികൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ മരണം അനിവാര്യമാക്കുന്നു. പകർച്ചവ്യാധികൾ പടരുന്ന ഗസയിൽ ഭക്ഷണം കൂടി നിരോധിച്ച ഇസ്രായേലികൾ ഫലസ്തീനികൾ അതിജീവിക്കാനുള്ള സാധ്യതകൾ കുറയ്ക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. മതിയായ ഭക്ഷണവും പോഷകവും കിട്ടാതെ ദുർബലമായ ശരീരമുള്ള ഫലസ്തീനികളെ രോഗങ്ങൾ പിടികൂടുമ്പോൾ ചികിത്സിക്കാൻ ആശുപത്രികളോ മരുന്നുകളോ ഇല്ലാത്ത അവസ്ഥയാണ് ഇസ്രായേൽ ബോധപൂർവം സൃഷ്ടിച്ചിരിക്കുന്നത്. തുടർച്ചയായി അഞ്ചു മാസമായി ഗസ മുനമ്പിൽ എല്ലാ മാസവും അഞ്ഞൂറ്റി നാൽപ്പതിലധികം കുട്ടികൾ കൊല്ലപ്പെടുന്നുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസി വെളിപ്പെടുത്തിയിരുന്നു.
കുടുംബാംഗങ്ങളുടെ മരണവും വീടുകൾക്ക് നേരെയുള്ള ആക്രമണവും മൂലം ആയിരക്കണക്കിന് കുട്ടികൾക്ക് അംഗവൈകല്യം സംഭവിച്ചു. അവരുടെ മനസ്സിനെയും അത് ബാധിക്കുന്നു. കുടിയിറക്കപ്പെട്ടവരെ ഉൾക്കൊള്ളാൻ ബാക്കിയുള്ള സ്കൂളുകളിലും ഷെൽട്ടറുകളിലും സ്ഥലമില്ല. ഓരോ ദിവസവും നൂറ്റി പന്ത്രണ്ട് കുട്ടികൾ പോഷകാഹാരം ലഭിക്കാത്ത അവസ്ഥയിലേക്ക് പുതുതായി എത്തുന്നതായി യുനിസെഫ് വക്താവ് കാസിം അബു ഖലഫ് വെളിപ്പെടുത്തിയിരുന്നു. പോഷകാഹാരക്കുറവ് ഗർഭിണികളെയും ബാധിക്കുന്നുവെന്നും ആരോഗ്യ പ്രശ്നങ്ങളുള്ള കുട്ടികൾ ജനിക്കാൻ കാരണമാവുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇസ്രായേൽ അധിനിവേശം തുടങ്ങിയതിനു ശേഷം ഗർഭം അലസലും ചാപിള്ളകളുടെ ജനനവും ഇരുന്നൂറ് മുതൽ മുന്നൂറ് ശതമാനം വരെ വർദ്ധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പോഷകാഹാരക്കുറവ് മൂലമുള്ള മുന്നൂറ്റി ഇരുപത് ഗർഭം അലസലുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മതിയായ ചികിത്സ ലഭിക്കാത്ത വയോധികർ നിസാര രോഗങ്ങൾ കൊണ്ട് മരിക്കുകയാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഗസയിലെ ലബോറട്ടറികളിലെ പരിശോധനകൾക്കുള്ള രാസവസ്തുക്കൾ ഏതാണ്ട് പൂർണ്ണമായും തീർന്നതായി ഗസ ആരോഗ്യവകുപ്പ് കഴിഞ്ഞ ദിവസം അറിയിച്ചു. അതിനാൽ പലതരം പരിശോധനകൾ ആശുപത്രികൾ നിർത്തിവെച്ചു. ശസ്ത്രക്രിയാ മുറികളിലും തീവ്രപരിചരണ വിഭാഗങ്ങളിലും വേണ്ട പല രാസവസ്തുക്കളും തീർന്നു. അവശ്യ മരുന്നുകളിൽ എഴുപത് ശതമാനവും ഗസയിൽ ലഭ്യമല്ലെന്നാണ് ആരോഗ്യ മന്ത്രാലയം ഡയറക്ടർ ജനറൽ മുനീർ അൽ ബരാഷ് പറഞ്ഞത്. നാൽപ്പതിനായിരം ശിശുക്കളും രണ്ട് ലക്ഷത്തി അൻപതിനായിരം കുട്ടികളും പോഷകാഹാരക്കുറവ് മൂലം ആറു മാസത്തിനുള്ളിൽ മരിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗസ മുനമ്പിൽ ആരോഗ്യ സേവനങ്ങൾ നൽകിയിരുന്ന മുപ്പത്തിയെട്ട് ആശുപത്രികളിൽ പതിനഞ്ചെണ്ണം മാത്രമാണ് ഇപ്പോൾ ഭാഗികമായി പ്രവർത്തിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ് ഡോക്ടർമാരെയും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ആശുപത്രി ജീവനക്കാരെയും ഇതുവരെ ഇസ്രായേൽ കൊലപ്പെടുത്തി. Doctor Usam Abu Safiya, Marwan Al Hams എന്നിവരുൾപ്പെടെ ആയിരത്തി മുന്നൂറ്റി അറുപത് ആരോഗ്യ പ്രവർത്തകരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. മാനസിക തലത്തിൽ പോലും ഇസ്രായേലി ശത്രു ഗസക്കാരെ ഉന്മൂലനം ചെയ്യുന്നു. ദശലക്ഷത്തിലധികം കുട്ടികൾ ആഴത്തിലുള്ള മാനസിക ആഘാതം അനുഭവിക്കുന്നു. ഇതിൽ അൻപത് ശതമാനം കുട്ടികൾക്ക് ട്രോമയുടെ കൃത്യമായ ലക്ഷണങ്ങളുണ്ട്. മാതാപിതാക്കൾ കൊല്ലപ്പെട്ട നാൽപ്പത്തിനാലായിരം കുട്ടികളും ഗസയിലുണ്ട്. അതേസമയം അധിനിവേശം ആരംഭിച്ചതിനു ശേഷം ഗസയിൽ കൊല്ലപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ എണ്ണം ഇരുന്നൂറ്റി പത്ത് കവിഞ്ഞതായി കാർഷിക വർക്ക് കമ്മിറ്റികളുടെ യൂണിയൻ പറയുന്നു. കടലിലും ഇസ്രായേലി ഡ്രോണുകൾ മത്സ്യത്തൊഴിലാളികളെ ആക്രമിക്കുകയാണ്. ഗസയിലെ പതിനായിരക്കണക്കിന് കുടുംബങ്ങളുടെ ഉപജീവന മാർഗമായിരുന്ന കടൽ ഇപ്പോൾ അപകടത്തിന്റെയും മരണത്തിന്റെയും ഉറവിടമായി മാറിയിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടന പുറപ്പെടുവിച്ച മുൻ റിപ്പോർട്ട് അനുസരിച്ച് യുദ്ധത്തിന് മുമ്പ് രജിസ്റ്റർ ചെയ്ത നാലായിരത്തി അഞ്ഞൂറ് മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ ഏകദേശം ആറായിരം മത്സ്യത്തൊഴിലാളികളുടെ പ്രധാന ഉപജീവന മാർഗം സമുദ്ര മത്സ്യബന്ധന മേഖലയായിരുന്നു. ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം ആളുകൾ മത്സ്യബന്ധന മേഖലയെ ആശ്രയിച്ച് കരയിലും ജീവിച്ചു. അതിൽ നാനൂറ്റി അൻപത് പേർ മാത്രമേ ഇന്ന് ജോലി ചെയ്യുന്നുള്ളൂ എന്നാണ് മത്സ്യത്തൊഴിലാളി കമ്മിറ്റികളുടെ തലവനായ സക്കറിയ ബക്കർ പറയുന്നത്. അവരിൽ പലരും കീറിപ്പറഞ്ഞ വലകളാണ് ഉപയോഗിക്കുന്നത്. ഈ വലകളുമായി കടലിൽ ഏതാനും മീറ്ററുകൾ വരെ ഇറങ്ങുന്നവരെ ഇസ്രായേലി സൈന്യം ആക്രമിക്കുകയും ചെയ്യുന്നു. ഭക്ഷ്യസൗകര്യങ്ങൾ നശിപ്പിച്ചും മത്സ്യബന്ധനം, കൃഷി, ഊർജം എന്നിവയെ നേരിട്ട് ലക്ഷ്യം വെച്ചും ഇസ്രായേൽ നടത്തുന്ന വ്യവസ്ഥാപിതമായ പട്ടിണി യുദ്ധമാണ് ഗസയിൽ നടക്കുന്നതെന്ന് Euro Mediterranean Human Rights Monitor സ്ഥിരീകരിക്കുന്നു.